മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളും അനീഷേട്ടനും ജയിലിലായിരിക്കുകയാണ്. അനീഷേട്ടന് ഒരുപാട് വിഷമമുണ്ട് ജയിലിലേക്ക് വന്നത്. ഞാൻ ടാസ്ക് നന്നായി കളിച്ചു, എനിക്ക് സെക്കൻഡ് പൊസിഷനുണ്ട്, വെസൽ ടീമിലാണെങ്കിലും ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാ കാര്യങ്ങളും കറക്റ്റായി ചെയ്തു. പക്ഷേ എന്തുകൊണ്ട് ഞാൻ ഈ ജയിലിലേക്ക് വന്നു എന്നാണ്. എന്നെക്കാട്ടി തെറ്റ് ചെയ്തവർ ഇപ്പോഴും പുറ വീടിൻ്റെ പുറത്തുണ്ട്, ഞാനാണിപ്പോൾ ജയിലിൽ കിടക്കുന്നതെന്ന് അനീഷേട്ടൻ ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്. എന്ത് തെറ്റാണ് ഞാൻ ചെയ്തതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അനീഷേട്ടാ ബാ കഞ്ഞി കുടിക്കാൻ വാ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. നാല് തവണയും അഞ്ച് തവണയും വന്ന് എനിക്ക് ഈ ജയിലിലത്തെ കഞ്ഞീൻ്റെ ടേസ്റ്റ് നന്നായിട്ട് അറിയാമെന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. അനീഷേട്ടാ വിഷമിക്കല്ലേ, അനീഷേട്ടന് എന്തെങ്കിലും ചിക്കൻ ബിരിയാണി വേണോ, ഞാനെന്നാൽ ബിഗ് ബോസിനോട് പറയാമെന്ന് പറയുന്നുണ്ട്. ആ ചിക്കൻ ആക്കണ്ട, എന്നാൽ മട്ടൺ ആക്കിക്കോന്ന് ചിരിച്ചുകൊണ്ട് അനീഷേട്ടൻ പറയുന്നുണ്ട്. ഓ അത് കിട്ടാത്തത് കൊണ്ടല്ലേ കഞ്ഞിയായും കൊണ്ടല്ലേ വരാത്തതെന്ന് പറയുന്നുണ്ട്. അനുമോളെ ഞാൻ നന്നായി പ്രതീക്ഷിച്ചിരുന്നു ഞാൻ ഈ തവണ ക്യാപ്റ്റൻസി നോമിനേഷനിൽ വരുമെന്ന്, പക്ഷെ ഞാൻ വന്നത് ജയിൽ നോമിനേഷനിലാണ്. എല്ലാവരും കൂടെ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അപ്പം അനുമോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അനീഷേട്ടാ അനീഷേട്ടൻ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന് സ്വന്തമായൊരു സ്പേസ് ക്രിയേറ്റ് ചെയ്തത് കൊണ്ടാണ് അനീഷേട്ടൻ ഇപ്പോൾ ഈ ജയിലിൽ കിടക്കുന്നത്. അത് അനീഷേട്ടൻ തെറ്റ് ചെയ്തതുകൊണ്ടല്ല ഈ ജയിലിൽ വന്ന് കിടക്കുന്നത്, അതാദ്യം മനസ്സിലാക്ക്. അനീഷേട്ടൻ ഇവിടെ എല്ലാവർക്കും എതിരെ സംസാരിക്കുന്നുണ്ട്, അനീഷേട്ടൻ്റേതായ സ്പേസും അനീഷേട്ടൻ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര വിഷമമായ ആ ഒരു കാര്യത്തിൽ. സാരല്ല അനീഷേട്ടാ, അടുത്ത തവണ നമുക്ക് ശ്രമിക്കാം, അടുത്ത അടുത്ത തവണ നമുക്ക് ക്യാപ്റ്റൻസിയിൽ വരാമെന്ന് അനുമോൾ അനീഷേട്ടന് കട്ട സപ്പോർട്ടുമായി മോട്ടിവേറ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം അനീഷേട്ടൻ പറയുന്നുണ്ട്, എന്നാലും എൻ്റെ മനസ്സിൽ ഉള്ളിൽ ഭയങ്കര ഒരു വിഷമാണ്, എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, ഞാൻ അത്ര ആഗ്രഹിച്ചിരുന്നൊരു കാര്യമായിരുന്നു അതെന്ന്.